മലയാളികളുടെ താരപുത്രിയാണ് മഞ്ജിമ. ബാല്യകാലത്തിൽ തന്നെ മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി മാറിയ ഈ താരപുത്രിയുടെ വിശേഷങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. കല്യാണത്തിന് മുൻപേ ഗർഭിണിയാണെന്ന് ചോദിച്ചു പോലും തൻ്റെ പിന്നാലെ ആളുകളുണ്ടായിരുന്നു എന്ന തരത്തിലാണ് ഇപ്പോൾ മഞ്ജിമ തൻ്റെ വിവാഹത്തെക്കുറിച്ചും വിവാഹം കഴിഞ്ഞുള്ള ജീവിതത്തെക്കുറിച്ചും വിവാഹം എങ്ങനെ വീട്ടിൽ സമ്മതിച്ചു എന്നതിനെക്കുറിച്ചുമൊക്കെ വെളിപ്പെടുത്തുന്നത്. കല്യാണത്തിന് മുമ്പ് പ്രഗ്നൻ്റായി എന്ന് വരെ പറഞ്ഞു. വിവാഹത്തിൽ ഗൗതമിൻ്റെ അച്ഛന് സമ്മതമില്ലായിരുന്നുവെന്നും വിവാഹശേഷം നേരിട്ട മാനസിക പ്രശ്നത്തെക്കുറിച്ച് മഞ്ജിമ തന്നെ തുറന്നു പറയുന്നുണ്ട്. ദാമ്പത്യം വളരെ മികച്ച രീതിയിൽ പോകുന്നു. 2022 വിവാഹം കഴിഞ്ഞത്. ഇഷ്ടപ്പെട്ടയാളെ എന്നും കാണാൻ പറ്റുക, അദ്ദേഹത്തിനൊപ്പം ജീവിക്കാൻ പറ്റുക, ഇതൊക്കെ പറയുന്നത് ശരിക്കും അനുഗ്രഹമാണ്. വിവാഹ ജീവിതം എൻ്റെ ലൈഫിൽ വലിയ മാറ്റങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഞാനും എൻ്റെ ജീവിത രീതികളും എല്ലാം പഴയതുപോലെ തന്നെയാണ്. അതിലൊരു മാറ്റവുമില്ല. ഓരോ ദിവസവും എനിക്ക് ഗൗതമിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ സാധിക്കുന്നു. ഞങ്ങൾ ഒരുപാട് സംസാരിക്കും, അതും രസകരമാണ്. ഒരുമിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ സാധിക്കുക എന്നത് വലിയ കാര്യമാണ്. റൊമാൻസും ഹണിമൂണും കാലവും മാത്രമല്ല, വിവാഹ ജീവിതം അതിനപ്പുറമുള്ളതാണ്. കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ പൊതുവെ എല്ലാ പെൺകുട്ടികളും ഇമോഷണൽ ആയിരിക്കും. പക്ഷെ ഞാൻ വളരെ എക്സൈറ്റഡ് ആയിരുന്നു. ചിരിച്ചു കളിച്ച് ഭയങ്കര ഹാപ്പി ഫേസിലായിരുന്നു ഞാൻ. കല്യാണം കഴിഞ്ഞൊരു വലിയ സിനിമാ കുടുംബത്തിലേക്ക് പോകുന്നതും ഒരു ഉത്തരവാദിത്തമാണ്. പക്ഷേ അതും രസമാണ്. എനിക്കിഷ്ടമല്ലാത്ത ഒരേ ഒരു കാര്യം, എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണെങ്കിൽ പോലും എന്നെ കാണുമ്പോൾ ആദ്യം ചോദിക്കുന്നത് എൻ്റെ സുഖവിവരങ്ങളല്ല, ഗൗതം എന്ത് ചെയ്യുന്നു എന്നാണ്. ഏത് സിനിമ ചെയ്യുന്നു, അമ്മായി അച്ഛൻ അതായത് നടൻ കാർത്തിക് എന്ത് ചെയ്യുന്നു എന്നൊക്കെയാണ്. അതിന് ശേഷമെങ്കിലും എൻ്റെ കാര്യം ചോദിച്ചെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. പക്ഷേ അവരിലൂടെ മാത്രമേ നമ്മളെ കാണുന്നത് ചിലപ്പോഴൊക്കെ എനിക്ക് പ്രശ്നമായി തോന്നാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാനത് ശീലിച്ചു എന്നാണ് മഞ്ജിമ പറയുന്നത്. വിവാഹ സമയത്ത് കേട്ട സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കമൻറ്റുകളെക്കുറിച്ചും മഞ്ജിമ തുറന്നു പറയുന്ന കൂട്ടത്തിലാണ് എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കുന്നത്. എന്ത് സോഷ്യൽ മീഡിയയിൽ തുറന്നു കാണിക്കുന്നതിനോട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. തുടക്കത്തിലൊക്കെ അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായി കാഴ്ചക്കാർ അവരുടെ കാഴ്ചപ്പാടുകളിൽ നിന്നുകൊണ്ടാണ് നമ്മളെ വിലയിരുത്തുന്നതെന്ന്. അത് വളരെ മോശമായി എന്നെ ബാധിക്കാൻ തുടങ്ങി. സോഷ്യൽ മീഡിയ അധികം പ്രോത്സാഹിപ്പിക്കാതെ ഇരുന്നു. ഞങ്ങൾ രണ്ടുപേരും എന്താണ് ഞങ്ങളുടെ ജീവിതമെന്ന് സോഷ്യൽ മീഡിയയിൽ തുറന്നു കാണിക്കാൻ ഇഷ്ടപ്പെടാത്തവരാണ്. പക്ഷേ എന്തെങ്കിലും വിശേഷ ദിവസം വരുമ്പോൾ ഒരുമിച്ചുള്ള ഫോട്ടോസ് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി കുടുംബത്തിൽ നിന്ന് തന്നെ വല്ലാത്ത സമ്മർദ്ദം ഉണ്ടാവാറുണ്ട്. വിവാഹശേഷമുള്ള ആദ്യത്തെ പൊങ്കലിന് ഫോട്ടോ പോസ്റ്റ് ചെയ്യാൻ നിർബന്ധിച്ച് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ക്രിസ്മസിനും ന്യൂ ഇയറിനും എല്ലാം ഫോട്ടോ പോസ്റ്റ് ചെയ്തില്ലെങ്കിൽ ആളുകൾ മറ്റൊരു തരത്തിൽ കഥകൾ മേയും. എൻ്റെ വിവാഹത്തിന് വന്ന കുറച്ച് നെഗറ്റീവ് കമൻറ്റുകൾ മാനസികമായി തന്നെ തളർത്തിയിരുന്നു. വിവാഹത്തിന് മുൻപ് ഞാൻ ഗർഭിണിയായതുകൊണ്ടാണ് വിവാഹം ലളിതമാക്കിയതെന്നും ഗൗതമിൻ്റെ അച്ഛന് വിവാഹത്തിൽ താല്പര്യമുണ്ടായിരുന്നില്ല എന്നൊക്കെയായിരുന്നു അന്ന് വിവാഹത്തെക്കുറിച്ച് പറഞ്ഞത്. അദ്ദേഹം ആരെയും ക്ഷണിക്കാത്തതിന് കാരണം അതുകൊണ്ടാണെന്നൊക്കെ വാർത്തകൾ വന്നിരുന്നു. അതെന്നെ മാനസികമായി വേദനിപ്പിച്ചു. ആ അവസ്ഥയിൽ ഞാൻ തളർന്നിരിക്കുമ്പോൾ എന്തും തുറന്നു സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം ഗൗതം തന്നു. അങ്ങനെ ഞങ്ങളുടെ മാരേജ് ലൈഫിൻ്റെ അടിത്തറ തുടങ്ങി. തുടക്കത്തിൽ നമ്മളെ തന്നെ പരസ്പരം മനസ്സിലാക്കാതെ വിഷമിച്ചിരിക്കുന്നതിന് കാരണം മറ്റെന്തെങ്കിലുമാണെന്ന് ഗൗതം ഊഹിച്ചു മാറിയിരുന്നുവെങ്കിൽ തുടക്കത്തിലെ പ്രശ്നങ്ങൾ വന്നേനെ. പ്രോപ്പറായ കമ്മ്യൂണിക്കേഷനാണ് ഏതൊരു ദാമ്പത്യത്തിൻ്റെയും അടിത്തറ എന്നാണ് മഞ്ജിമ തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.